Welcome back to my YouTube channel Hana's Vlog. അപ്പം നമ്മുടെ സൈനത്തിയുടെ മൈലാഞ്ചി ഡേ ആണെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഇത്തിയുടെ വീട്ടിലോട്ട് പോവാം.
ഇന്ന് റാബിയും ഉണ്ട് ഗൈസ്.
ഇത് കല്യാണത്തിന്റെ തലേദിവസത്തെ പരിപാടിയാണ്. സൈനാത്തി ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ഇത്തി ബ്യൂട്ടീഷ്യൻ വന്ന് സുന്ദരിയാക്കി ഒരുക്കിയിട്ടുണ്ട്. എങ്കിൽ പിന്നെ നമുക്ക് ഓഡിറ്റോറിയത്തിലോട്ട് പോകാം.
അവിടെ ചെന്നിട്ട് നോക്കാം.
അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത്തിയുടെ ഫ്രണ്ട്സ് ഒക്കെയാണിത്. ഇതാണ് തലേ ദിവസത്തെ സ്റ്റേജിന്റെ ഡെക്കറേഷൻ. നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെയാണ് വന്നത്. ഇന്ന് ഞങ്ങളുടെ ഡാൻസ് ഉണ്ട്. ഹയ ഒക്കെ രണ്ട് പാട്ടിനേ ഉള്ളു. എന്നാലും എൻ്റെ കൂടെ കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എല്ലാം അവൾ നോക്കി കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സൈനാത്തിയെ സഫാത്തിയും റസീനാമയും സാബിക്ക എല്ലാവരും കൂടി സ്റ്റേജിൽ ഇരുത്താൻ കൊണ്ടുപോവാണ്. സജ്നാത്തി എൻ്റെ ആരാണോ ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ വാപ്പിയുടെ പെങ്ങളുടെ മോളാണ് സൈനാത്തി. അങ്ങനെ മൈലാഞ്ചിയുടെ ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. സൈനാത്തിയുടെ നിക്കാഹ് എല്ലാം നേരത്തെ നടത്തി വെച്ചതാണ്. ഇപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നിക്കാഹ് കഴിഞ്ഞിട്ട്. അങ്ങനെ റസീനാമയും ഇത്തിമാരും ഇക്കയൊക്കെ പോസ് ചെയ്യുവാണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുട്ടിപ്പട്ടാളം. ഞങ്ങളുടെ ചെറിയ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനായിരുന്നു ഡാൻസ് മാസ്റ്റർ. ഡാൻസ് ഒന്നും കളിക്കാൻ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പാട്ട് ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോയി. അത് മാത്രമായിരുന്നു ഒരു പ്രോബ്ലം. ഞങ്ങളുടെ ഈ ഡാൻസ് ഇൻസ്റ്റയിൽ ഇട്ടപ്പം 1 lakh views ഒക്കെ കിട്ടി. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ് കാണാൻ? പൊളിയല്ലേ? ഇനി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കൊച്ചുമക്കളും കൂടി ചേർന്നൊരു ഫോട്ടോ ആണ്. ഞങ്ങളെല്ലാവരും കൂടി നിന്നപ്പോൾ തന്നെ സ്റ്റേജ് നിറഞ്ഞു. ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിക്കാനുള്ള അംഗങ്ങളുണ്ട് എൻ്റെ വാപ്പിയുടെ വീട്ടിൽ. അങ്ങനെ എല്ലാവരും അറേഞ്ച് ചെയ്തിരിക്കാൻ പോവാണ്. പിള്ളേരെല്ലാം സൈനാത്തിയുടെ അടുത്തിരിക്കാൻ വേണ്ടി അടി കൂടുന്നതാണ്. അവസാനം സൈനാത്തിക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതായി. അങ്ങനെ എല്ലാവരും ഒരുമാതിരിയൊക്കെ ഇരുന്ന് സെറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കല്യാണത്തിന് അന്നുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവർ സ്റ്റേജിലോട്ട് കയറാൻ വേണ്ടി പോവാണ്.
സജനാത്തിയുടെ നാത്തൂൻ സജനാത്തിക്ക് ഗിഫ്റ്റ് ഹാമ്പർ കൈമാറുവാണ്. അതിലാണ് കല്യാണത്തിന് ഉടുക്കാനുള്ള സാരിയും മറ്റും വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് അവരുടെ വക ചെറിയൊരു കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ കേക്ക് മുറിച്ച് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ബാക്കി കേക്ക് അവർ ഉമ്മിടെ കൊടുത്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മി കട്ട് ചെയ്ത് തന്നു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ മെഹന്തി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ ബൈ. നാളെ നാളെ.